Grape Medias സ്വാഗതം. ടർബോയുടെ 18-ാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. ഇത് ചെറിയ ലെങ്തി വീഡിയോ ആയിരിക്കും. കാരണം ഇത് സമർപ്പിക്കുന്ന മണ്ടന്മാരായ ചില മമ്മൂട്ടി ഫാൻസിനും ഒപ്പം കടുത്ത ഡീഗ്രേഡേഴ്സിനും വേണ്ടി തന്നെയാണ്. ഡീഗ്രേഡിംഗ് ചാനലുകാരെയാണ്, അല്ലെങ്കിൽ ഡീഗ്രേഡേഴ്സിനെ അല്ല, അവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തിൽ ഇതുവരെയുള്ള സിനിമയുടെ കളക്ഷൻ കൂടിയാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഇതുവരെ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് 395ഓളം ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് 40 ലക്ഷത്തിന് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്. 23% ഓക്യുപ്പൻസിയിൽ 27,000-ന് മുകളിൽ ആളുകളാണ് ഈ സിനിമ കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു മൊമെൻറ്റിൽ വരെ ലഭ്യമായിരിക്കുന്ന കണക്കുകൾ. അതായത് പ്രൊജക്റ്റ് ചെയ്യുന്നത് 54 ലക്ഷം രൂപയോളം ഇന്ന് വരുമെന്നുള്ളതാണ് ട്രാക്കേഴ്സ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ കടുത്ത ഡീഗ്രേഡിംഗ് ചാനൽ പറയുന്ന എമൗണ്ട് 80 ലക്ഷം രൂപയാണ്. അതായത് നമുക്ക് പറയാം 80 തൊട്ട് 90 ലക്ഷം രൂപ വരെയായിരിക്കും ഈ സിനിമയുടെ ഇന്നത്തെ കളക്ഷൻ. അതായത് ഡീഗ്രേഡർ പറയുന്നു 80 ലക്ഷം എന്നുള്ളത് നിങ്ങളൊന്ന് അടിവരയിട്ട് നോക്കി വെക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ട് മണ്ടന്മാരായ മമ്മൂട്ടി ആരാധകർക്ക് ഇത് പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു പൊട്ടൻ ഇങ്ങനെ കുറച്ച് പറയുമ്പോൾ അത് മാത്രം വിശ്വസിച്ച് പോവുകയും മമ്മൂട്ടി കമ്പനി പുറത്തിറക്കിയ 70 കോടി എന്നുള്ള കളക്ഷൻ പോലും വിശ്വസിക്കാതെ കണ്ട മണ്ടന്മാർ പറയുന്ന കളക്ഷനിലേക്ക് പോകുന്നതും കൊണ്ട് അങ്ങനെയുള്ളവരെ തന്നെയാണ് നമ്മൾ ഈ ഇതിനകത്തിൽ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം അല്ലാത്ത മമ്മൂട്ടി ഫാൻസിനും അല്ലെങ്കിൽ സാധാരണക്കാർക്കും അറിയാം ഇതിൻ്റെ കളക്ഷൻ ഏത് റേഞ്ചിലാണ് നിൽക്കുന്നത് എന്നുള്ളത്. ഇനിയും നമുക്ക് കളക്ഷൻ കാര്യങ്ങളിലേക്ക് വരാം. 10 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മമ്മൂട്ടി കമ്പനി ഇറക്കിയ പോസ്റ്റർ ഉണ്ടായിരുന്നു 70 കോടി എന്നുള്ളത്. അതിനുശേഷമുള്ള കളക്ഷൻ, ട്രാക്കിംഗ് കളക്ഷൻസ് മാത്രമായിട്ട് നമുക്ക് നോക്കാം. 11-ാം ദിവസം നേടിയിരിക്കുന്നത് 1 കോടി 66 ലക്ഷത്തോളം രൂപയാണ് ട്രാക്കിങ്ങിൽ നിന്ന് മാത്രമായി ലഭിച്ചത്. അതായത് 2.25 കോടിക്ക് മുകളിലാണ് അന്നത്തെ ശരിക്കുമുള്ള കളക്ഷൻ എന്നുള്ളതാണ്. ഇനിയും നെക്സ്റ്റ് ദിവസം തിങ്കളാഴ്ചയാണ് ട്രാക്കിങ്ങിൽ വന്നിരിക്കുന്നത് 57,45,000 രൂപയാണ്. അതായത് ഇന്ന് 53 ലക്ഷം രൂപ കിട്ടും എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പ്രമുഖനായ ചാനൽ, ഡീഗ്രേഡിംഗ് ചാനൽ പറയുന്നത് 80 ലക്ഷം രൂപയാണെങ്കിൽ തീർച്ചയായും 90-95 ലക്ഷം രൂപയാണ് 57 ലക്ഷം രൂപ വരുമ്പോൾ, അല്ലെങ്കിൽ വേണ്ട 90 ലക്ഷം രൂപ എന്ന് കൂട്ടുക എന്നുള്ളതാണ് പറയുന്നത്. ഇനിയും നെക്സ്റ്റ് ഡേയിലേക്ക് വരുമ്പോൾ 42,55,000 ആയിരുന്നു ഇന്നലെ ഈ ഒരു സമയത്ത്, അല്ലെങ്കിൽ 45 ലക്ഷമായിരുന്നുവെങ്കിൽ അതിൻ്റെ കളക്ഷൻ നമ്മൾ കൂട്ടുകയാണെങ്കിൽ 75 ലക്ഷത്തോളം രൂപയാണ് എന്നുള്ളതാണ്. അടുത്ത ദിവസം ചൊവ്വാഴ്ച വന്നിരിക്കുന്ന ചൊവ്വാഴ്ചത്തെ കണക്കുകളാണ് നമ്മൾ പറഞ്ഞെങ്കിൽ ഇനിയും ബുധനാഴ്ചത്തെ കണക്കുകൾ വരുമ്പോൾ 36,86,000 രൂപയാണ് ട്രാക്കിങ്ങിലൂടെ വന്നത്. ഏറെക്കുറെ 60-65 ലക്ഷം രൂപയോളമാണ്. അടുത്ത ദിവസം വന്നിരിക്കുന്നത് 30 ലക്ഷം രൂപയോളമാണ്. നമുക്കറിയാം 50 ലക്ഷം രൂപയ്ക്ക് മുകളിലും. അതിന് തൊട്ടടുത്ത ദിവസം 28,84,000 രൂപ വരുന്നു. അതും 50 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഫൈനൽ ഗ്രോസ് വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാൽക്കുലേഷനിൽ അറിയാൻ കഴിയും. ഇന്നലെ ശനിയാഴ്ച വന്നിരിക്കുന്നത് 45 ലക്ഷത്തിന് മുകളിലാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. അതായത് 70 ലക്ഷം രൂപയ്ക്ക് മുകളിലെന്നുള്ളതും. ഇന്ന് ഈ പ്രമുഖ ട്രാക്കർ പോലെ, അല്ല ക്ഷമിക്കുക, പ്രമുഖ ഡീഗ്രേഡിംഗ് ചാനൽ പറയുന്ന പോലും നമുക്ക് കാണാൻ കഴിയുന്നു 80 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ഇനിയും ഈ കണക്കുകൾ നമുക്കൊന്ന് കൂട്ടി നോക്കാം. ട്രാക്കേഴ്സ് പറഞ്ഞ കണക്കുകൾ മാത്രം നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നു ഏകദേശം 4 കോടിയോളമാണ് ട്രാക്കിങ്ങിലൂടെ മാത്രമായി വന്നിരിക്കുന്നത്. അതായത് 1 കോടി 66 ലക്ഷം രൂപ ഒരു ആദ്യ ദിവസം, 57 ലക്ഷം രൂപ രണ്ടാം ദിവസം, മൂന്നാം ദിവസം 43 ലക്ഷം രൂപ, നാലാം ദിവസം 36 ലക്ഷം രൂപ, അടുത്ത ദിവസം 30 ലക്ഷം രൂപ, പിന്നെ 28 ലക്ഷം രൂപ, 45 ലക്ഷം രൂപ, 53 ലക്ഷം രൂപ. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത് 4 കോടി രൂപയാണ് കേരളത്തിൽ നിന്ന് വന്നിരിക്കുന്നത്. അതായത് 70 കോടി കഴിഞ്ഞിട്ട് ട്രാക്കേഴ്സ് പറയുന്ന കണക്കുകൾ പകരം 74 കോടി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ശരിക്കുമുള്ള ഗ്രോസ്, അതായത് ഇപ്പോൾ പ്രമുഖനായ ഈ ഒരു ഡീഗ്രേഡർ ചാനൽ പറഞ്ഞ കണക്ക് ഇന്നത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ അത് ഇന്ന് 80 ലക്ഷം രൂപ എന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ റേറ്റിലാണ് നമ്മൾ കാര്യങ്ങൾ നോക്കുന്നത്. ആദ്യ ദിനം 2 കോടി 30 ലക്ഷം രൂപയാണെങ്കിൽ രണ്ടാം ദിവസം 90 ലക്ഷം രൂപയും മൂന്നാം ദിവസം 70 ലക്ഷം രൂപയും നാലാം ദിവസം 60 ലക്ഷം രൂപ, അഞ്ചാം ദിവസം 55 ലക്ഷം രൂപ, അടുത്ത ദിവസം 50 ലക്ഷം രൂപ, ഇന്നലെ ശനിയാഴ്ച 70 ലക്ഷം രൂപ, ഇന്ന് 80 ലക്ഷം രൂപ കൂട്ടുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് 7 കോടി രൂപയോളമാണ്. അതായത് കേരള കളക്ഷനിൽ നിന്ന് മാത്രമായിട്ട് സിനിമ ഇന്ന് വരെ നേടുന്നത് 77 കോടിയോളമാണ് എന്നുള്ളതാണ്. പിന്നെ മമ്മൂട്ടി കമ്പനിക്ക് തിയേറ്ററുകളിൽ നിന്ന് കിട്ടുന്നത് ആട്ടുംകാട്ടമല്ല എന്നുള്ളത് ആ ഒരു പ്രമുഖനായിട്ടുള്ള ഡീഗ്രേഡിങ് ചാനലിനോട് അല്ലെങ്കിൽ ഒന്ന് രണ്ട് പേരുണ്ട് അവരോട് പറയുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ വേൾഡ് വൈഡ് ആയിട്ടുള്ള കളക്ഷൻ GCCയിൽ മികച്ച രീതിയിൽ വരുന്നു എന്നുള്ളതാണ്. അതായത് എങ്ങനെ നോക്കിയാലും സിനിമ 80 കോടിക്ക് അടുത്ത് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ട്രാക്കിങ്ങിലൂടെ തന്നെ നമുക്കറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അവർ ഈ പറഞ്ഞ പോലെ ഡീഗ്രേഡേഴ്സ് ചാനലുകൾ പറയുന്ന എമൗണ്ട് വെച്ച് നോക്കുമ്പോൾ പോലും 77 കോടിയാണ് ഇന്ന് വരെയുള്ള കളക്ഷൻ മിനിമമായി വരാനുള്ളത്. ഇനി മമ്മൂട്ടി കമ്പനിയാണ് ഇതിനുള്ള ഉത്തരം നൽകേണ്ടത്. വേറെ ഒന്നുമല്ല, 70ആണോ 77ആണോ 80ആണോ 90ആണോ എന്നുള്ളൊരു കാര്യം. എന്താണേലും ഇന്നും ടർബോയ്ക്ക് മികച്ച രീതിയിലുള്ള കളക്ഷൻ തന്നെയാണ്, അതിഗംഭീരമായിട്ടുള്ള കളക്ഷൻ എന്ന് പറയാം. എന്നിരുന്നാലും സിനിമ നമ്മൾ പ്രതീക്ഷിച്ച ലെവലിലേക്കുള്ള ഈ ഒരു ദിവസം നമ്മൾ പ്രതീക്ഷിച്ച കളക്ഷനല്ല, അതിൽ കുറവാണ് എന്ന് തന്നെ ഉറപ്പായിട്ട് പറയുന്നു. പക്ഷേ സ്റ്റഡിയായിട്ട് സിനിമ ഗ്രോ ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം പല കാര്യങ്ങളുണ്ട്, കനത്ത ഡീഗ്രേഡിംഗ് ഉണ്ട്, മഴ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും നമുക്ക് കാണുന്നു. തൊട്ട് ബാക്കിയുള്ള സിനിമകളെ ഈ നമുക്ക് എടുത്തു പറയാനുള്ള ഇങ്ങനെയുള്ള ഡീഗ്രേഡർമാർ പൊക്കി പൊക്കി കാര്യങ്ങൾ വിടുന്നു. അതിനൊന്നും അവർക്ക് സംശയങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ പ്രൊഡ്യൂസർ പോലും പറയേണ്ട, അതിനു മുമ്പേ അവർ കളക്ഷൻ കൂട്ടിയും പറയുന്നു എന്നുള്ളതാണ്. എന്തായാലും എല്ലാ സിനിമകളും നമുക്ക് ഒരേപോലെയാണ്, എല്ലാ താരങ്ങളും നമുക്ക് ഒരേപോലെയാണ്. കാരണം ഇവരുടെ വീഡിയോ ചെയ്തിട്ടാണ് നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ കാശ് കാര്യങ്ങൾ കിട്ടുന്നത്. അതുകൊണ്ട് ആരെയും നമ്മൾ കുറ്റം പറയാനോ മോശം പറയാനോ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇനി അടിവരയിട്ട് പറയാം, മണ്ടന്മാരാകാതിരിക്കുക ചില മമ്മൂട്ടി ഫാൻസ് എന്നാണ് പറയാനുള്ളത്. കാരണം ഇങ്ങനെയുള്ള പൊട്ടന്മാർ പലതും പറയും, അവന്മാർ പറയുന്നതല്ല കണക്ക് എന്നുള്ളത് നമുക്ക് കൃത്യമായി ഇങ്ങനെ ചിന്തിക്കുമ്പോൾ പോലും അറിയാം. ഇനി നമുക്ക് അതിനെക്കുറിച്ച് ഉറപ്പില്ലെങ്കിൽ ഇങ്ങനെയുള്ളവന്മാർ പറയുന്നത് കേൾക്കാതെ മമ്മൂട്ടി കമ്പനി വരുന്നത് വരെ ഉള്ളത് കാത്തിരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അത് തന്നെ പോസ്റ്റ് ചെയ്യുകയും മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കാതിരിക്കുക. കാരണം ഡീഗ്രേഡിങ് ചെയ്യുന്നവൻ്റെ ശക്തമായ ആവശ്യം അവൻ്റെ മനോനില തെറ്റലും അവൻ്റെ ആ ഒരു കുശുമ്പ് ഉള്ളിൽ ഉണ്ടാവുന്നതാണ്. കാരണം മമ്മൂട്ടി എന്ന നടനെ അയാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അല്ലെങ്കിൽ അവന്മാർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർ ഈ വീഡിയോ ചെയ്യാതിരിക്കുന്നതാണ് മാന്യത. അല്ലെങ്കിൽ ഈ കുറ്റം പറഞ്ഞ് ചെയ്യുന്നതിനകത്തിൽ നമ്മൾ വില കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് കാണാൻ കഴിയുന്നു അങ്ങനെയുള്ള ഡീഗ്രേഡറുടെ വീഡിയോസ് വളരെയധികം കുറയുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ, വീഡിയോയുടെ വ്യൂസ് ഒട്ടുമിക്ക മമ്മൂട്ടി ആരാധകരും ഒട്ടുമിക്ക ജനങ്ങളും കാണാതാകുന്നു എന്നുള്ളൊരു കാര്യമാണ് എന്താ എടുത്ത് പറയാനുള്ളത്. എന്തായാലും ഇവിടെ നമ്മൾ ഈ ഒരു അനാലിസിസ് വെച്ച് നോക്കുമ്പോൾ ലഭ്യമായ രീതിയിൽ നമുക്ക് തോന്നുന്നത് 77 കോടിയാണ് മിനിമമായിട്ട് സിനിമയ്ക്ക് വന്നത്. നമുക്ക് ഈ ഒരു ഇത്രയും 70ഓളം രാജ്യങ്ങളിൽ ഓടുന്ന ഈ ഒരു സിനിമ തീർച്ചയായും 80 കോടിക്ക് മുകളിൽ എത്തിയിട്ടുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. പക്ഷേ ഒരിക്കലും നമ്മൾ അത് ഉറപ്പിച്ച് പറയുന്നില്ല. നമ്മൾ പറയും മമ്മൂട്ടി കമ്പനി എന്ന് ഈ ഒരു പോസ്റ്റർ ഇറങ്ങുന്നു, അന്ന് ഇത് ഒഫീഷ്യലായിട്ട് തന്നെ അത് കടക്കും എന്നുള്ളതാണ്. അപ്പോൾ കാത്തിരിക്കാം. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നമ്മൾ പറയുന്ന കണക്കുകൾ കുറവാണെങ്കിൽ ഓക്കെ, അങ്ങനെ പോട്ടെ, മമ്മൂട്ടി കമ്പനി പറയുന്നത് തന്നെ നമ്മൾ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ അതാണ് അംഗീകരിക്കേണ്ടത് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ ചിലരെ മണ്ടന്മാരായ മമ്മൂട്ടി ഫാൻസ് എന്ന് പറഞ്ഞതിനകത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു മണ്ടത്തരം നിങ്ങൾ മാറ്റുക എന്നുള്ളത്. കാരണം ഇങ്ങനെയുള്ളവന്മാർ പറയുന്നത് മാത്രം വിശ്വസിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. പക്ഷേ നമ്മളുടെ പ്രതിഷേധം ഈ ഡീഗ്രേഡറോട് തന്നെയാണ്, അതായത് അല്ലെങ്കിൽ ഡീഗ്രേഡർമാരോട് തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഇങ്ങനെയുള്ള സിനിമകൾ വെച്ച് വീഡിയോ ചെയ്ത് കഞ്ഞി കുടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി ഛർദ്ദിച്ച് വെച്ചിട്ട് പിന്നെയും വാരി തിന്നുന്ന സ്വഭാവം കാണിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഒരു സിനിമ നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കൊള്ളില്ല എന്ന് പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ നിരന്തരമായി അതിൻ്റെ പുറത്ത് വന്നിട്ട് ഒരുമാതിരി മെഴുകുന്ന പരിപാടി നല്ലതല്ല. കാരണം അല്ലെങ്കിൽ അത് വെച്ചിട്ടുള്ള അന്നം നിങ്ങൾ ഉണ്ണാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ഒരിക്കൽ കൂടെ പറയുന്നു, സപ്പോർട്ട് ചെയ്ത് തരണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണം. Grape Medias.